ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
muvattupuzha യുടെ സ്വപ്ന പദ്ധതിയായ മുറിക്കല്ല് ബൈപ്പാസിന്റെ ടെൻഡർ നടപടികൾ പൂർത്തിയായതായി മാത്യു കുഴൽനാടൻ എംഎൽഎ അറിയിച്ചു. ഡിപിആറിലും രൂപരേഖയിലും സമ്പൂർണ്ണ മാറ്റം വരുത്തിയാണ് നടപടികൾ പൂർത്തിയാക്കിയത്.
മുറിക്കല്ല് ബൈപ്പാസിന്റെ ടെൻഡർ നടപടികൾ പൂർത്തിയായി. ഡിപിആറിലും രൂപരേഖയിലും സമ്പൂർണ്ണ മാറ്റം വരുത്തിയാണ് ബൈപ്പാസ് നിർമ്മാണത്തിന്റെ ടെൻഡർ നടത്തിയതെന്ന് മാത്യു കുഴൽനാടൻ എംഎൽഎ പറഞ്ഞു. മുൻപ് 59 കോടി 98 ലക്ഷം രൂപയായിരുന്നു എസ്റ്റിമേറ്റ് തുക. പുതിയ മാറ്റങ്ങൾ ഉൾപ്പെടുത്തിയതോടെ ഇത് 117 കോടി രൂപയായി ഉയർത്തിയാണ് ഇപ്പോൾ ടെൻഡർ നടന്നത്. കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് മുറിക്കല്ല് ബൈപ്പാസിന്റെ സ്ഥലമേറ്റെടുപ്പിനു വേണ്ടി പുറപ്പെടുവിച്ചിരുന്ന വിജ്ഞാപനങ്ങൾ റദ്ദായി പോയിരുന്നു. മാത്യു കുഴൽനാടൻ എംഎൽഎ നടത്തിയ ഇടപെടലുകൾക്ക് ശേഷം മുറിക്കല്ല് ബൈപ്പാസിന് 4/1 നോട്ടിഫിക്കേഷൻ അടക്കമുള്ള ആദ്യഘട്ട നടപടികൾ മുതൽ പുനരാരംഭിക്കുകയായിരുന്നു. ഭാവി വികസനം കൂടി മുൻകൂട്ടി കണ്ടാണ് പദ്ധതി തയ്യാറാക്കിയതെന്ന് എംഎൽഎ പറഞ്ഞു.
ഈ കഴിഞ്ഞ മൂന്ന് സർക്കാരുകളുടെ കാലഘട്ടങ്ങളിലായി നടത്തി വന്ന പരിശ്രമം ഇപ്പോൾ അതിൻ്റെ ഒരു ഫൈനൽ സ്റ്റേജിലേക്ക് എത്തുന്നു. ഈ മുറിക്കൽ ബൈപ്പാസ് ഈ കടാതി മുതൽ 130 ജംഗ്ഷൻ വരെയുള്ള ലാൻഡ് അക്വിസിഷൻ മുഴുവൻ പൂർത്തിയാക്കി, ഏറ്റെടുത്ത സ്ഥലങ്ങൾക്കെല്ലാം പൈസ നൽകി, ഇതിൻ്റെ ഡിപിആർ ഫൈനലൈസ് ചെയ്ത്, അഡീഷണലായി ഇവിടെ ഒരു പാലം കൂടി തീരുമാനിച്ച്, 59 കോടിയിൽ തുടങ്ങിയിരുന്ന പ്രോജക്റ്റ് ഇപ്പോൾ 117 കോടിയിലേക്ക് റിവൈസ് ചെയ്ത്, ആദ്യമുണ്ടായിരുന്ന ഡിസൈനിൽ കാതലായ മാറ്റങ്ങൾ വരുത്തി, ആദ്യം ഒരുപക്ഷെ ആവറേജ് സ്പീഡ് ഈ ബൈപ്പാസിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുമായിരുന്നത് 50 കിലോമീറ്റർ ആയിരുന്നെങ്കിൽ ഇന്ന് 80 കിലോമീറ്റർ മിനിമം മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നത് പോലുള്ള ഒരു ഡിസൈനിലേക്ക് മാറി, പൂർണ്ണമായും നാല് വരി നാല് വരിയാക്കി ബൈപ്പാസിനെ പൂർത്തീകരിക്കുന്നതിനുള്ള ടെക്നിക്കൽ സാങ്ഷൻ ലഭിച്ച് ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ച് ടെൻഡർ നടപടിയിലേക്ക് കടന്നിരിക്കുകയാണ്. ഇനി ടെൻഡർ എടുത്ത് അതിൻ്റെ നടപടി പൂർത്തീകരിച്ച് പണി ആരംഭിക്കാൻ പറ്റുന്ന ഘട്ടത്തിലേക്ക് നീങ്ങുന്നു. ഒരുപാട് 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 തടസ്സങ്ങളും ഒരുപാട് ഒരുപാട് വെല്ലുവിളികളും ഉണ്ടായിരുന്നെങ്കിൽ കൂടിയും വളരെ കാര്യക്ഷമമായിട്ടുള്ള എല്ലാ നിലയിലുള്ള ഇടപെടൽ എംഎൽഎ എന്ന നിലയിലും അതുപോലെ മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തുനിന്നും അങ്ങനെ എല്ലാവരുടെ ഭാഗത്തുനിന്നും ഒരു കൂട്ടായ പരിശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത് ഈ നിലയിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞത്. ഇത് ഈ നാടിനു വേണ്ടി നേടിയെടുക്കാൻ കഴിഞ്ഞ ഒരു നേട്ടം തന്നെയാണ്.
ബൈപ്പാസിന്റെ സമയബന്ധിതമായ പൂർത്തീകരണത്തിന് നഗരസഭയുടെ എല്ലാ പിന്തുണയും നൽകുമെന്ന് നഗരസഭാ ചെയർമാൻ പി പി എൽദോസും വ്യക്തമാക്കി. പഴയ പദ്ധതിയിലും രൂപരേഖയിലും അടിമുടി മാറ്റങ്ങൾ വരുത്തിയാണ് മുറിക്കല്ല് ബൈപ്പാസ് നിർമ്മിക്കുക. ഇതിനായി നിലവിലെ പാലത്തിന് സമാന്തരമായി പാലം നിർമ്മിക്കും, വളവുകൾ നിവർത്തും. നീരൊഴുക്കുകൾ തടസ്സപ്പെടാതിരിക്കാൻ ലാൻഡ് സ്പാനുകളും കലുങ്കുകളും നിർമ്മിക്കും. അപ്രോച്ച് റോഡുകൾക്ക് ഒരു ഭാഗത്ത് 18 മീറ്റർ വീതിയും മറുഭാഗത്ത് 20 മീറ്റർ വീതിയുമുണ്ടെങ്കിലും പാലത്തിന്റെ വീതി 7 മീറ്റർ മാത്രമായിരുന്നു. ഇവയിൽ കാര്യമായ മാറ്റങ്ങൾ വരുത്തി മുറിക്കല്ല് ബൈപ്പാസിലൂടെ നാലുവരി യാത്രാ സൗകര്യം സാധ്യമാകുന്ന രീതിയിലാണ് പുതിയ ഡിപിആർ തയ്യാറാക്കിയത്. 80 കിലോമീറ്റർ സ്പീഡിൽ യാത്ര ചെയ്യാവുന്ന രീതിയിൽ ആധുനിക സംവിധാനങ്ങളോടെയാണ് ബൈപ്പാസ് പൂർത്തീകരിക്കുക.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.
ഹൈസ.